ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് PMAYG ഗുണഭോക്തൃ സംഗമം നടന്നു. വടക്കാഞ്ചേരി ബ്ലോക്ക് പ്രസിഡന്റ് കെ വി നഫീസ യോഗം ഉദ്ഘാടനം ചെയ്തു.
ശരി, തലയാട്ടുന്നുണ്ട്. ഞാൻ ഇപ്പോ ബ്ലോക്ക് പഞ്ചായത്താണ്. പക്ഷെ ഞാൻ അത് ജില്ലാ പഞ്ചായത്തിലുണ്ടായിരുന്നു, അത് നിങ്ങൾക്കറിയാം. അതിന്റെ മുമ്പ് ബ്ലോക്ക് പഞ്ചായത്തിലുണ്ടായിരുന്നു. അതിന് മുമ്പ് നമ്മുടെ വരവൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പറായിരുന്നു. അപ്പൊ നമുക്ക് അന്ന് 95 ഗ്രാമപഞ്ചായത്ത് ഉണ്ടായിരുന്നുവെങ്കിൽ 95 മുതൽ ത്രിതല പഞ്ചായത്ത് വന്നു. ഏത് ഫണ്ട് വന്നാലും വരുന്നത് എവിടേക്കാ? അടിത്തട്ടിലേക്കാ, പഞ്ചായത്തിലേക്കാ. അപ്പൊ നിങ്ങളൊക്കെ ഓരോ പഞ്ചായത്തിൽ വന്ന നിവാസികളാണല്ലോ. അപ്പൊ ഇന്ന് നമ്മളെ സംബന്ധിച്ച് നേരത്തെ അധ്യക്ഷൻ സൂചിപ്പിച്ചു, നമ്മുടെ ഏതൊരു മനുഷ്യന്റെയും ആഗ്രഹം നമുക്ക് കയറി കിടക്കാൻ ഒരു വീട് വേണം എന്നുള്ളതാണ്. നമ്മൾ നേരം വെളുത്താൽ നമ്മുടെ ഉപജീവനമാർഗത്തിന് വേണ്ടി പണി അന്വേഷിച്ച് പോകും, ഇല്ലേ? തൊഴിലുറപ്പ് പണിക്ക് പോകുന്നവരുണ്ട്, മറ്റു കൂലിപ്പണിക്ക് പോകുന്നവരുണ്ട്, ഓഫീസ് വർക്ക് ചെയ്യുന്നവരുണ്ട്. എന്ത് പണിയായാലും നമ്മൾ ലാസ്റ്റ് രാത്രി എവിടെ ചെല്ലുക? നമുക്ക് കയറി കിടക്കാൻ ഒരു ഇടം വേണം.
വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി വി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. വിഇഒ ജസ്റ്റിൻ പദ്ധതി വിശദീകരിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീജ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ, block മെമ്പർമാരായ സുശീല, എം എ നസീബ, ബിജു ദേശമംഗലം, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജുമൈലത്ത്, മെമ്പർമാരായ രാജൻ, സമീറ, നസീറ, മോനിഷ, സന്ധ്യ, തെക്കുംകര ഗ്രാമപഞ്ചായത്ത് member V S Shaju, joint BDO Raheena, VEO Abhijith തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Vadakkanchery.